കഴിമ്പ്രം കാഞ്ഞിരപ്പള്ളി കാർന്നോരുപ്പ റിലീഫ് സൊസൈറ്റി റംസാൻ കിറ്റ് വിതരണം നടത്തി. കാഞ്ഞിരപ്പള്ളി ഖത്തീബ് അനസ് അൻവരി ദുആയ്ക്ക് നേതൃത്വം നൽകി.
بسم الله الرحمن الرحيم. حرمت أصحاب البدرين والمحدين والخندقين وتبلغ سائر الصحابة والقرابة كلهم أجمعين. اللهم إلى حضرة سائر أولياء الله تعالى من مشارق الأرض إلى مغاربها كلهم أجمعين. اللهم إلى حالة ولي الله كان البابا قدس الله تعالى سره العزيز. اللهم إلى حالة مشايخنا وأساتذتنا وأصولهم وفروعهم أهل الخير كلهم أجمعين.
KRS രക്ഷാധികാരി സുലൈമാൻ പുറക്കുളം വിതരണോദ്ഘാടനം നിർവഹിച്ചു. കാഞ്ഞിരപ്പള്ളി മഹല്ല പ്രസിഡന്റ് നൌഷാദ് പോക്കാക്കിലത്ത്, അബ്ദുൽ ഖാദർ കാട്ടിലെ പീടികയിൽ, ഹനീഫ വലിയകത്ത്, ഹിളർ വലിയകത്ത്, റിയാസ് മൂന്നാക്കപ്പറമ്പിൽ, നവാസ് അമ്പലത്ത് വീട്ടിൽ, ഇസ്മായിൽ മൂന്നാക്കപ്പറമ്പിൽ, കബീർ ഇടവഴിപ്പുറത്ത്, കരീം പൊക്കാക്കിലത്ത്, ബദറുദ്ദീൻ വലിയകത്ത്, ഷംസുദ്ദീൻ പറൂപ്പന, കബീർ പുറക്കുളം, ആസിഫ് പുറക്കുളം, അബ്ദുൽ ഖാദർ വേലിപ്പറമ്പിൽ, ഷിഹാബ് വലിയകത്ത് എന്നിവർ നേതൃത്വം നൽകി.
ഒരുപാട് പേർക്ക് നമ്മൾ പല രീതിയിലുള്ള സഹായങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ ഇതിൻ്റെ ഈ കിറ്റ് കൊടുക്കാൻ വേണ്ടി നമ്മളോട് സഹായിച്ച, സഹകരിച്ച എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ KRSൻ്റെ പേരിൽ, KRSൻ്റെ പ്രവർത്തകരുടെ പേരിൽ നന്ദി അറിയിക്കുന്നു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.
You're watching True Line News.